ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ രാത്രിക്കലെ നാസ്ത ആക്കുന്നതാണ് കേട്ടോ. കല്ലുമ്മക്കായാണ്. ഇതിന് കുറച്ച് പണിയുണ്ട്. പിന്നെ ഇത് ഇന്ന് ഇപ്രാവശ്യം കിട്ടിയ കല്ലുമ്മക്കായ എന്ന് വെച്ചാല് കുറച്ച് കച്ചറ എല്ലാം ഉണ്ട്, കാണുന്നില്ലേ നിങ്ങള്? അപ്പൊ ഇതെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് വേണം എറിഞ്ഞിട്ട് ഇടാന്. എറിഞ്ഞിട്ട് ഇടണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. കച്ചറ ഇല്ലാത്തത് വേഗം എന്താക്കാ, എറിഞ്ഞിട്ട് ഇടാ കേട്ടോ. ആ നല്ല ഇറച്ചിയുള്ള കല്ലുമ്മക്കായ കേട്ടാ, നല്ല ഇറച്ചിയുണ്ട്. അപ്പൊ ഞാന് കല്ലുമ്മക്കായി ആക്കുന്നത് പറയേണ്ടിട്ടൊന്നുമല്ല വന്നേ. ഇത് കൊറേ നിങ്ങക്ക് കാണിച്ചു തന്നല്ലേ അല്ലേ? കല്ലുമ്മക്കായി ആക്കുന്നത് കൊറേ കാണിച്ചു തന്നിക്ക്. അപ്പൊ അത് ഒന്നല്ല ഇന്നത്തെ വിഷയം, അതൊന്നല്ല കേട്ടോ. ഞാൻ പറയട്ടെ, നമ്മളിപ്പം എന്തൊരു കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവര് എന്ത് വിചാരിക്കും, അവർക്ക് എന്താ തോന്നുക, അവരെന്താ വിചാരിക്കുക. പിന്നെ അതേപോലെ നമ്മള് 10 രൂപക്ക് കൊയങ്ങിയിട്ട് നിൽക്കുന്ന സമയം ഉണ്ടാവും, കടങ്ങളിൽ മുങ്ങിയിട്ട് നിൽക്കുന്ന സമയം ഉണ്ടാവും. പക്ഷെ നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ 100 വട്ടം ചിന്തിക്കും മറ്റുള്ളവര് എന്താണ് എന്ത് വിചാരിക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ യൂട്യൂബും തന്നെ, യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാല് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവരെന്താ നമ്മളെ കൊണ്ട് വിചാരിക്കുക, അങ്ങനെയെല്ലാം തോന്നിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാന്. എൻ്റെ മക്കൾ തുടങ്ങി വെച്ചതാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട്. മക്കളെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഞാനൊന്ന് വന്നാണ്. പക്ഷെ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഈ ഒരു യൂട്യൂബ് വഴി തന്നെ ഞാൻ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. എന്താന്ന് വെച്ചാല് അതിനു മുമ്പേ ഞാൻ മറ്റുള്ളവരെ എന്ത് വിചാരിക്കും എന്ത് വിചാരിക്കും ഇതെന്നെ വിചാരിച്ച് വിചാരിച്ച് ഒന്നിനും ഇറങ്ങും ചെയ്യൂല, ഒന്നും ചെയ്യും ചെയ്യൂല. പക്ഷെങ്കിലുണ്ടല്ലോ അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊന്നും ഒരു വിഷയേ അല്ല. കാരണം ഞാൻ നിങ്ങളോട് പറയട്ടെ കൂട്ടുകാരെ, നമ്മളൊരു 10 റുപ്യക്ക് കൊയങ്ങിയാലായിക്കോട്ടെ, കടം തരുമായിരിക്കും, പക്ഷെ നമ്മളത് തിരിച്ചു കൊടുക്കണ്ടേ, തിരിച്ചു കൊടുക്കണ്ടേ? എന്നല്ലെങ്കിൽ നാളെ എത്ര സ്വന്തക്കാരായി കഴിഞ്ഞാലും വാങ്ങിയിട്ടുണ്ടെച്ചെങ്കിൽ പണത്തിന്റെ എന്താ പറയാ ആ ഒരു അധികാരം അത് സ്വന്തക്കാരായി കഴിഞ്ഞാൽ നമ്മളോട് കാണിക്കൂ ഇല്ലേ, കാണിക്കൂലേ? നമ്മൾ സ്വന്തം കൂടപ്പറപ്പന്നെ നമുക്ക് കടം തന്നിട്ടുണ്ടെങ്കിൽ ഒരവധി വെച്ച് പറയൂ, ഒരവധി വെച്ച് കഴിഞ്ഞാൽ ആ അവധിക്ക് ശേഷം പൈസ കൊടുക്കണം. കൊടുത്തിട്ടില്ലെങ്കിൽ ചോദ്യം വരും, വരൂലേ? സ്വന്തം കൂടപ്പറപ്പായാലും ചോദ്യം വരും. അതെന്റെ കൂടപ്പറപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് അവനങ്ങ് പൊരുത്തപ്പെട്ട് കൊടുക്കുന്നവരുണ്ടാവും. കുറച്ച് വലിയ സംഖ്യയാണെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കുവോ? പോട്ടെ, നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ നമുക്കൊന്നിനും ഗതിയില്ലെങ്കിൽ ആ പറയപ്പെട്ട നമ്മുടെ കൂടപ്പറപ്പന്നെ ജീവിതകാലം മുഴുവൻ നമ്മളെ സംരക്ഷിക്കുവോ? ചെയ്യോ? പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കണം. പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മൾ അവര് കുറച്ചെല്ലാം നോക്കും, നോക്കാത്തവരെല്ലാം നോക്കും. പക്ഷേ ജീവിതകാലം മുഴുവനും ആർക്കും നമ്മൾ വിചാരിക്കുന്ന നമ്മളെ സ്വപ്നങ്ങളിലൂടെ നമ്മളെ ആഗ്രഹങ്ങളിലൂടെ അവരൊരിക്കലും സഞ്ചരിക്കുകയും ചെയ്യൂല, അവരൊരിക്കലും നമ്മൾക്ക് കിട്ടുകയും ചെയ്യൂല. നമ്മൾക്ക് വേണ്ടുന്ന പണം ഒരിക്കലും ആരും തരൂല, ശരിയല്ലേ? അപ്പൊ ഞാന് പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, നമ്മളെ സ്വപ്നങ്ങളായാലും നമ്മളെ ലക്ഷ്യങ്ങളായാലും എന്തായി കഴിഞ്ഞാലും അതിന് മുമ്പിൽ നിൽക്കുന്ന എന്ത് തടസ്സമായി കഴിഞ്ഞാലും ഇങ്ങനെ വക ചിന്തകളായി കഴിഞ്ഞാലും ഞാൻ പറയട്ടെ നിങ്ങളോട്, അതൊന്നും ഒന്നുമല്ല. അതിനെല്ലാം കാറ്റി പറത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അതില് ഒന്നും ഒരു മടിയും വിചാരിക്കരുത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അതിപ്പോ ഒരു യൂട്യൂബ് എന്നല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി എന്നല്ല, എന്തായി കഴിഞ്ഞാലും. കാരണം എന്ന് വെച്ചാൽ ഇത് തന്നെ മെയിനായിട്ട് നമുക്ക് ജീവിക്കാൻ പണം വേണം, അല്ലെ? നമുക്ക് ജീവിക്കാൻ പണം വേണം. പക്ഷെ അത് നമ്മൾ ഒരാളെ ഔദാര്യം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവരെ അടിമയാണ് നമ്മൾ. ഒരാളെ ഔദാര്യം നമ്മൾ പറ്റിയാൽ അവരെ അടിമയാണ് നമ്മൾ. നമ്മളെ പല ഒരു ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും, നമ്മളെ എന്തെല്ലാം ഇഷ്ടങ്ങളുണ്ടാവും. പോട്ടെ, നമുക്ക് പൂതിയുള്ള ഒരു സാധനം കഴിക്കണമെങ്കിൽ മറ്റുള്ളവരെ കൈനീട്ടേണ്ട ഒരവസ്ഥ വരാണ്ട് സ്വന്തം കാലിൽ നിന്ന് സ്വന്തം ഒരു 10 രൂപ ഉണ്ടാക്കിയിട്ട് നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊന്ന് ജീവിച്ചു നോക്കിയാൽ അതിന്റെ ഒരു ത്രില്ല് വേറെ തന്നെയാണ്. ഈ പറയപ്പെട്ട ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ടല്ലോ, ഞാൻ പറയട്ടെ, ഞാനൊക്കെ യൂട്യൂബിലൊക്കെ വന്നിട്ട് അത്രയും അവഹേളനങ്ങൾ കേട്ടൊരു വ്യക്തിയാണ്. എന്നിട്ട് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, സ്വന്തക്കാരായി കഴിഞ്ഞാലും നീ എങ്ങനെയാണ് സ്വന്തം ആൾക്കാർ വിളിച്ചിട്ട് വരെ ചോദിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. എന്തെന്നറിയോ? നീ എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്, നിനക്ക് എങ്ങനെയാണ് മുൻപോട്ട് പോവാൻ സാധിച്ചത്, നീ എങ്ങനെയാണ് ഏൺ ചെയ്യാൻ തുടങ്ങിയത് എന്നെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്, നമ്മൾ ഒന്ന് കുറച്ചൊന്ന് ലെവലായി എന്ന് കണ്ടു കഴിഞ്ഞാല് നമ്മളെ താഴ്ത്താൻ നിൽക്കുന്നവരുണ്ടല്ലോ, നമ്മളെ അടിച്ചമർത്താൻ നിൽക്കുന്നവരുണ്ടല്ലോ, അവരെല്ലാം ഇങ്ങ് വരും, ഇങ്ങ് പൊന്തി വരും. നെഗറ്റീവ് അടിച്ചിട്ടുള്ള നെഗറ്റീവ് ഗോളികൾ ഉണ്ടാവല്ലോ, എല്ലാം ഇങ്ങ് വരും. അപ്പൊ പറഞ്ഞതുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവര് വന്നിട്ട് പിന്നെ നമ്മളോട് വിശദീകരണം ചോദിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളോട് നല്ല നിലയിൽ പെരുമാറുകയും ചെയ്യും. അപ്പൊ ഞാൻ പറയട്ടെ, എനിക്ക് ഈ ഒരു യൂട്യൂബിൽ ഞാൻ പല മാതിരി ഞാൻ പറയട്ടെ, അഭിനയിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതിന് ഞാൻ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പങ്കുവെച്ചിട്ടുണ്ടല്ലോ കൂട്ടരെ. എൻ്റെ കുടുംബത്തിൽ നിന്നായി കഴിഞ്ഞാൽ ഒരുപാട് പഴി ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫാമിലിയാണ് എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം വേറൊരാൾ മുഖേന നിങ്ങൾ എന്നെ പറ്റിയിട്ട് ബെടക്കായിട്ടായി കഴിഞ്ഞാലും നല്ലതായി കഴിഞ്ഞാലും പറഞ്ഞു കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തന്നെ വന്ന് പറയുമ്പോഴാണ് അല്ലേ നമ്മൾക്കതൊരു എന്താ പറയാ, ഒരു എനിക്ക് ഒരു മനസ്സിലേക്ക് നമുക്കൊരു സമാധാനം ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയിൽ ഞാൻ ഓരോ കാര്യങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോ എനിക്ക് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കുറെ തളർന്നിട്ടുണ്ട്, തളർന്നിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, കുറെ തളർന്നിട്ടുണ്ട്. പക്ഷെ അവിടുന്നെല്ലാം ഉയർത്തെഴുന്നേറ്റിട്ട് ഞാൻ പറയട്ടെ, ഈ തളർത്താൻ ശ്രമിക്കുന്ന കുടുംബക്കാരായി കഴിഞ്ഞാലും നാട്ടുകാരായി കഴിഞ്ഞാലും ആരും ഉണ്ടാവില്ല നമ്മൾക്ക്. നമ്മളെ മക്കൾക്കായി കഴിഞ്ഞാലും നമ്മളെ കാര്യങ്ങൾക്കായാലും, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സ്വപ്നങ്ങൾക്കായി കഴിഞ്ഞാലും അതിനൊന്നും മുമ്പോട്ട് നേർവഴിക്ക് കൊണ്ടുനടത്താനൊന്നും ആരും ഉണ്ടാവില്ല. നീ അടങ്ങിയിട്ട് അവിടെ കുത്തിക്ക്, നീ അടങ്ങിയിട്ട് അവിടെ കുത്തിക്ക്, ഇത് മാത്രമല്ലാണ്ട് വേറൊന്നും പറയൂല. അടങ്ങിയിട്ടൊരു മൂലയിൽ കുത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ആര് നോക്കും? പിന്നെ പറയുന്നതാണ് നിനക്ക് ഭർത്താവില്ലേ എന്നുള്ളത്. ഞാൻ പറയട്ടെ നിങ്ങളോട്, എൻ്റെ ഭർത്താവ് എന്നെയും മക്കളെയും പൊന്നു പോലെ നോക്കുന്നുണ്ട്. കിട്ടുന്നതിനനുസരിച്ചിട്ടും ഇതിലപ്പുറം ഞങ്ങളെ നോക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഞാൻ പറയാറുണ്ട്, എൻ്റെ പാഷനാണ്, എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ വന്നത്. പിന്നെ അവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് ഏൺ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. കാരണം എനിക്കത് ഭയങ്കര ഒരു സ്വപ്നമാണ്. അത് ആ സ്വപ്നം ഞാൻ ഇതിലൂടെ യൂട്യൂബ് വഴി ഞാൻ സാധിച്ചിട്ടുണ്ട്. എങ്ങനെ എൻ്റെ മക്കൾക്ക് ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോൾ അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കാനായിക്കോട്ടെ, പല കാര്യങ്ങളും മാഷാ അല്ലാ ഞാൻ ഈ യൂട്യൂബ് വഴി ഞാൻ നേടിയിട്ടുണ്ട്. എൻ്റെ മക്കളെന്തെങ്കിലും പറയുമ്പോൾ എന്നാൽ കഴിയുന്ന സഹായം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാൻ ഇതുവരെ എനിക്ക് ഇതിൽ വന്നിട്ട് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയല്ലേ നമ്മൾക്ക് പ്രൗഡ് എന്ന് പറയുന്നത്, നമ്മൾക്ക് അതാണ് ഏറ്റവും വലിയ പ്രൗഡ് അല്ലേ? ഈ തളർത്താൻ നിൽക്കുന്നവരൊന്നും അതിനൊന്നും ആവൂല. അപ്പൊ എനിക്ക് നിങ്ങൾക്ക് തരേണ്ട ഒരു എന്താ പറയാ, ഒരു ഉപദേശമായിട്ടോ അല്ലെങ്കിൽ ഒരു ടിപ്സ് ആയിട്ടോ ഒക്കെ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. തളരരുത്, തളരരുത്. ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോസും ചെയ്തിട്ടുണ്ട് യൂട്യൂബിന്റെ കാര്യം പറഞ്ഞിട്ട്. യൂട്യൂബിന്റെ എന്ന് വെക്കണ്ട, അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും ജോലിക്ക് പോകുമ്പോ ആയിക്കഴിഞ്ഞാലും കല്യാണം കഴിഞ്ഞ സ്ത്രീകളോടായി കഴിഞ്ഞാലും പറയും നിനക്ക് ഭർത്താവില്ലേ എന്ന് പറയും. ഞാൻ പറയട്ടെ, ഭർത്താവിന്റെ സമ്മതം വേണം. ആ ഭർത്താവിന്റെ സമ്മതത്തോട് കൂടിയിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഒരു 10 രൂപ ഉണ്ടാക്കിയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഈ പറയപ്പെട്ട ഭർത്താവ് ഉണ്ടല്ലോ, നിങ്ങൾ ഒരു 10 മക്കളെ പ്രസവിച്ച് നോക്ക്, അല്ലെങ്കിൽ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്തു നോക്ക്, അല്ലെങ്കിൽ അവർ വസ്ത്രം അലക്കി കൊടുത്തിട്ട് ഇസ്ത്രി ഇട്ട് കൊടുക്ക്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും രോഗം വന്നാൽ നിങ്ങൾ അവരെ ശുശ്രൂഷിക്ക്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാലും കിട്ടുന്നതിനെക്കാട്ടിലും 10 മടങ്ങാണ് നിങ്ങൾ സ്വന്തമായിട്ട് ഒരു 10 റുപ്യ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഭർത്താവിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ഫീലും ആ ഒരു നല്ല വാക്കുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒന്ന് പ്രസവിച്ചിട്ട് വരെ നമ്മൾക്ക് കേൾക്കൂല, അത്ര അധികം നല്ല ഇതാണ് നമ്മളോട് അവർ പറയുക. കാരണം അവരെ കൊണ്ട് മാത്രമല്ല നമ്മളെ കൊണ്ടും 10 രൂപ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് അവർ മനസ്സിലാക്കും. എങ്ങനെയാ, ആ ഞാനില്ലെങ്കിലും ഇവക്ക് ജീവിക്കാനല്ലേ അറിയാ എന്നുള്ളൊരു തോന്നൽ വരും.
അപ്പൊ ഞാൻ പറയുന്നത് തളർത്താൻ പിന്നെ നോക്കുന്നവർക്ക് മുമ്പിൽ തളരാതെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഞാൻ അതേപോലെ ഞാൻ പറയട്ടെ, നമ്മളെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മളിപ്പം കല്യാണം കഴിച്ചാല് എല്ലാരും പറയും, ആ നല്ല ചെക്കനാ, നല്ല ഇതാ, വെള്ളടിക്കൂല, അതേപോലെ എന്താ പറയാ, വെള്ളടിക്കൂല, സിഗരറ്റ് വലിക്കൂല, വേറെ ഒന്നുമില്ല എന്നെല്ലാം പറയുന്നവരുണ്ട്, അങ്ങനെയെല്ലാം പറയുന്നവരുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ തരട്ടെ കൂട്ടുകാരെ, എനിക്കറിയാവുന്ന ഒട്ടുമിക്ക സ്ത്രീകളും എന്താ പറയാ ഇങ്ങോട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്തെന്നറിയോ മോളെ, നാട്ടുകാരുടെ മുമ്പിൽ ഈ ആണുങ്ങൾ നല്ലതാ, നാട്ടുകാരുടെ മുമ്പിൽ നല്ലതാ. എന്തിനേറെ നിങ്ങളോട് പറയുന്നത്, ഇവിടെ ഉണ്ടല്ലോ പിന്നെ അത്രയും പൈസക്കാരാ, അത്രയും പൈസക്കാരാ. ഞാൻ വിചാരിച്ച് അവരൊക്കെ ഭയങ്കര നല്ല ഇതിലായിരിക്കും, ഭാര്യയും ഭർത്താവല്ലോ പോക്കും വരുത്തെല്ലാം കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഇതാന്ന് വിചാരിച്ച്. എവിടെ അടുത്തറിഞ്ഞപ്പല്ലേ അവിടെ രസം കിടക്കുന്നത്. എന്നോട് ആ സ്ത്രീ പറയുന്നയാ, തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും കണക്കാണ് മോളെ, എല്ലാ കാര്യത്തിനും കണക്കാണ്. അവര് തരുന്ന ഒരു രൂപക്ക് കണക്കാണ്. നീ എന്ത് ചെയ്തു, നീ അതെന്ത് ചെയ്തു, ഇതെന്ത് ചെയ്തു, മാസം തരുന്ന പൈസനെ കൊണ്ട് ഇനി എന്താണ് കളിക്കുന്നത്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്. അപ്പൊ ഞാൻ പറയട്ടെ, അത് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവർക്ക് ഇഷ്ടമുണ്ടാവില്ല നമ്മളൊരു പണിക്ക് പോകുന്നത്. പക്ഷെ എന്നാലും നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എത്രയെന്ന് വെച്ചിട്ട് അതെല്ലാം കേട്ട് നിൽക്കും അല്ലേ. അപ്പൊ ഞാൻ പറയുന്നത് കുറച്ചൊക്കെ നമ്മൾ സ്വർണം കൊടുത്താലായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ സ്ത്രീധനത്തിന്റെ ആയിക്കോട്ടെ, ഇതൊന്നും ഒരു ഒന്നിൽക്കില്ല, അങ്ങനെയില്ലേ, ഒന്നിൽക്കും ഇല്ലാത്തൊരു ഇതാ. അപ്പൊ ഒരു വീട് പണിക്കായിക്കോട്ടെ, അത് നിനക്കും മക്കൾക്കും താമസിക്കാനല്ലേ എന്ന് പറയും, അല്ലെങ്കിൽ വേറെ എന്തിനേലും കാര്യത്തിനായി അത് നിനക്കും കൂടിയിട്ടല്ലേ എന്ന് പറയും. അപ്പൊ അതൊന്നും ഒന്നിലും ഇല്ലാത്തൊരവസ്ഥയാണ് ഞാൻ പറയുന്നത്. നമ്മൾ അത്രയും സുഖമില്ലാത്തൊരവസ്ഥ വരുന്നത് വരക്കും എന്തെങ്കിലും ജോലി എടുത്തിട്ട് 10 രൂപ ഉണ്ടാക്കാൻ നോക്ക്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലേ, കള്ളുകുടിയില്ല, സിഗരറ്റ് വലിയില്ല എന്നൊക്കെ ഉള്ളത്. അതിപ്പം പുറമെ എന്നോട് പറയുന്നയാ, ആ സ്ത്രീ തന്നെ പറയുന്നയാ, മോളെ നാട്ടുകാരുടെ മുമ്പില് ഓന് നല്ലവനാ, ഓൻ കള്ളു കുടിക്കൂല, ഓന് ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കൂല, ഓനൊരു സിഗരറ്റ് വരെ വലിക്കൂല. പക്ഷേ കിടപ്പറയിൽ എങ്ങനെ എന്നുള്ളത് എനിക്കും റബ്ബിനും മാത്രമല്ലേ അറിയൂ. ഇതൊക്കെ പുറത്താരോടെങ്കിലും പറയാൻ പറ്റുമോ എന്നുള്ളത്. പുറം ലോകം അറിയാത്ത അങ്ങനെ എത്ര എത്ര കുടുംബിനികൾ ഉണ്ട് എന്നറിയോ കൂട്ടുകാരെ. നമ്മള് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് വായാടിയാണ്, അല്ലെങ്കിൽ എന്താ പറയാ അഹങ്കാരിയാണ്, നെറികെട്ടവളാണ്, അവനെ വിലയില്ലാണ്ടാക്കുന്നവളാണ്, പുറത്ത് പറയാൻ പറ്റാത്ത അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. നമ്മളെ കൂടപ്പറപ്പിനോട് വരെ നമ്മൾക്ക് പറയാൻ പറ്റൂല.
എന്തുകൊണ്ടാണ് അവള് അവനെ വേണ്ടാന്ന് വെക്കുന്നത് എന്ന് ചോദിച്ചാല് അതിന് പുറത്ത് പറയാൻ പറ്റാത്ത പല കാരണങ്ങളും ഉണ്ടാവും. കാരണം അവന് നാട്ടുകാരുടെ മുമ്പിൽ നല്ലവനാണ്, ഒരു കച്ചർക്കും പോവാത്ത നല്ല ആളാണ്. പക്ഷെ ഭാര്യന്റെ അടുത്ത് വേറൊരു മുഖമാണ്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് കേസ് കെട്ടുകളുണ്ട്. ഞാൻ ഒന്നൊന്നും എടുത്തു പറയുന്നില്ല. ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പം പറഞ്ഞില്ല, ഇവിടുന്ന് തന്നെ ഇവിടുത്തെ തന്നെ ഒരു നാട്ടുകാരി എന്നോട് പറഞ്ഞ കാര്യങ്ങളാണിത്. പുറമേ ഭയങ്കര നല്ല പണക്കാരും നല്ല ഇതും തന്നെയാ മോളെ, ഞങ്ങളെ പോക്കും പെരുത്തും കണ്ടു കഴിഞ്ഞാൽ ഇത്രയും നല്ല ഭാര്യയും ഭർത്താവില്ലേ, പക്ഷെ നമ്മളത് നമുക്കല്ലേ അറിയുള്ളൂ. മക്കൾക്ക് വേണ്ടി പഠിപ്പിന് ചെലവാക്കുന്നതായിക്കോട്ടെ, ചെലവിന് തരുന്നതായിക്കോട്ടെ, എല്ലാത്തിനും കണക്കാണ്, എല്ലാ കാര്യത്തിനും കണക്കാണ് എന്ന് പറയുന്നതുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാല്, നിങ്ങള് എൻ്റെ ഉമ്മയെല്ലാം പറയുന്ന പോലെ, ഒരു ഉമ്മ പറയും, ഒരു പായ്ത്തലൊക്കെ കടക്കുമ്പത്തേക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ ആക്കി വെക്കണം എന്ന് പറയും എന്ന പോലെ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ചു എന്നുള്ളൊരു തോന്നൽ നമ്മൾക്ക് വേണം. നമ്മൾ മറ്റുള്ളവർക്ക് അഭിമാനമായിട്ട് നമ്മളൊരു 10 രൂപയെല്ലാം നല്ല ഇതിലാക്കിയിട്ട് മറ്റുള്ളവർക്ക് മീൻസ് നമ്മളെ മക്കൾക്കും ഭർത്താവിനായിട്ടും നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം അനുഭൂതി വേറൊന്നുമില്ല. ഞാൻ അത് അനുഭവിച്ചു, പണ്ട് ഞാനത് അനുഭവിച്ചു സത്യം. ഇനിയിപ്പോ എനിക്ക് എന്തായാലും ഒന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ടും ഞാൻ പറയട്ടെ, ഞാൻ അതിനാണ് യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്നത്. എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, എൻ്റെ കുടുംബത്തിന്, എൻ്റെ മക്കൾക്ക്, എൻ്റെ മക്കൾ വളർന്നു വരിക, അവർക്ക് ഉപ്പുണ്ട്, അവരെ ഉപ്പ അധ്വാനിക്കുന്നുണ്ട്, അവരെ നോക്കുന്നുണ്ട്. എന്നാലും എൻ്റെ ആഗ്രഹമാണ് എന്തെന്നറിയോ, ഒരു 10 രൂപ ഉണ്ടാക്കിയിട്ട് എൻ്റെ മക്കൾക്ക് അവരാഗ്രഹിക്കുന്നത് നേടിക്കൊടുക്കുക. അതേപോലെ എൻ്റെ ഓരോ സ്വപ്നങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു 3-4 ആഴ്ച മുമ്പേ ഞാൻ ഇട്ടൊരു വീഡിയോസിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു കുഞ്ഞു സ്വപ്നം. അതേപോലെ ഓരോരോ സ്വപ്നങ്ങളുണ്ട് എനിക്ക്. ആ സ്വപ്നങ്ങളെല്ലാം ഓരോന്ന് ഞാൻ അച്ചീവ് ചെയ്യും ഇൻഷാ അള്ളാ. അള്ളാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ, അള്ളാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ അച്ചീവ് ചെയ്യുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെല്ലാം എനിക്ക് സാധിപ്പിച്ചെടുക്കണം എന്നുണ്ട്. അങ്ങനെ ഓരോ മനുഷ്യർക്കും ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ, ഒന്നിലും തളരാണ്ട് മുന്നോട്ട് പോവുക കേട്ടോ. അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരു മനുഷ്യനാണ്, ഞാനും തളർന്നിട്ടുണ്ട്, ഒരുപാട് കരയും, കുറെ കരഞ്ഞിട്ട് അവിടെ കടന്നിട്ട് ആലോചിക്കും, ഇങ്ങനെ കടന്ന് കരഞ്ഞിട്ട് ഞാൻ എന്ത് നേടും, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക, ഞാനെല്ലാം നിർത്തിപ്പോയാൽ, ഞാനൊന്നും ചെയ്യാണ്ട് മിണ്ടാണ്ടിരുന്നാൽ ഈ പറയപ്പെടുന്ന ആൾക്കാർക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക, ഞാൻ ഒന്നും നേടൂലാലോ എന്ന് ഞാൻ കുറെ ചിന്തിക്കും ഇരുന്നിട്ട്. അപ്പൊ അത് പാടില്ല അല്ലേ? നമ്മളെ കാര്യങ്ങൾ നമ്മളോളം മറ്റുള്ളവർക്ക് എന്തറിയാനാണ്.
അതാണ് എൻ്റെ ചോദ്യം. മറ്റുള്ളവർക്ക് എന്തറിയാനാണ്? നമ്മൾക്കല്ലേ നമ്മളെ പറ്റിയിട്ട് അറിയുള്ളൂ, മറ്റുള്ളവർക്കല്ലാലോ. അപ്പൊ പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ. എന്നോടൊരു യൂട്യൂബർ പറഞ്ഞിട്ടുണ്ട്, അവര് അവരെ വിഷമങ്ങൾ വന്ന് വീഡിയോസിൽ പറയുമ്പോൾ ദാരിദ്ര്യം വിറ്റിട്ട് കാശാക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരെന്നെ എന്നോട് പറഞ്ഞു, ആദ്യം എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യമാണ് അത്. പക്ഷേ ഈ പറയപ്പെടുന്ന കമന്റ്സിലൂടെ ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ പുറത്തെ നാട്ടുകാരെ ആയിക്കഴിഞ്ഞാലും അവരൊന്നും നമുക്ക് കൊണ്ടുതരുന്നില്ലല്ലോ ഒന്നും. നമ്മളെ കടങ്ങളൊന്നും അവർ വീട്ടിൽ തരുന്നൊന്നുമില്ലല്ലോ. പിന്നെ എന്തിന്റെ ആവശ്യത്തിന് അവർ പറഞ്ഞ് നമ്മളെ സാഡാക്കാൻ അവരെ കൊണ്ട് പറ്റുമെന്നല്ലാണ്ട് ബാക്കി നല്ല കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ എന്ന്. അത് ശരി തന്നെയാ. അപ്പം അതിനങ്ങ് കണ്ണടക്കുക. പറയുന്നവരെന്തോ ഈ പറയുന്നവര് ഞാൻ പറയട്ടെ, എന്നാ ഈ പറയുന്നവര് നമ്മളെ കാര്യങ്ങൾ ഇങ്ങ് നേടിത്തരട്ടെ എന്നാ ഞാൻ പറയുന്നത്, അല്ലേ? ഈ വേണ്ടാത്ത കമന്റ്സും കൊണ്ട് വരുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരായിക്കോട്ടെ, അവരൊക്കെ നമ്മളെ കാര്യങ്ങൾ ഇങ്ങ് നേടിത്തരട്ടെ. അതൊന്നും നേരത്തെ ഞാൻ പറഞ്ഞ പോലെയാണ്. അപ്പൊ അത് സ്വന്തമായി കഴിഞ്ഞാലും കാലങ്ങളോളം നമ്മളെ മരണം വരെയും ഇവര് നമ്മളെ സംരക്ഷിക്കുവോ? സംരക്ഷിക്കുക എന്ന് പറഞ്ഞാല് അതിൽ എന്തെല്ലാം ഉണ്ട്? നമ്മളെ സ്വപ്നങ്ങൾ നേടിയെടുത്ത് തരിക. ഭക്ഷണം മാത്രം പോരാ, നമുക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവും, ആ സ്വപ്നങ്ങൾ നേടിയെടുക്കണം. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇവര് ചെയ്തു തരും ഇല്ലല്ലോ. അപ്പൊ അതിന് എന്തിനാണ് വിഷമിക്കുന്നത്? ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബ് വഴി ഞാൻ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ വന്നിട്ട് മനസ്സിലാക്കി എടുത്തൊരു കാര്യമാണ്. എങ്ങനെ എന്നെ ഒരുപാട് തളർത്തിയിട്ട് ആ തളർന്ന് കടന്നെടുത്തുനിന്ന് ഞാൻ ഉയർത്തെഴുന്നേറ്റതാണ് ഇതെല്ലാം. എന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരും അങ്ങനെ തളർന്നിടത്തുനിന്ന് എണീച്ച് വന്നത് തന്നെയാണ് പിന്നെ നല്ല ഇതിൽ ആയി എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് പേരുണ്ടാവും, ഏതൊരു മേഖല എടുത്തു കഴിഞ്ഞാലും ഉണ്ടാവും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് മാത്രമാണ്. തളർത്തുന്നവർക്ക് മുമ്പിൽ തളരാതെ മുന്നോട്ട് പോവുക. ഇതിന്റെ അരിയൊന്നും അരച്ചിട്ടില്ല കേട്ടോ, അരിയൊക്കെ ഉണ്ട് ഇവിടെ. നോക്കിയാ ഇതെല്ലാം നേരാക്കാനാണ് മക്കളെ ഇറക്കുന്നത്. എന്നിട്ട് നിങ്ങളോട് ഈ സൊറ പറയുന്ന ഞാൻ എന്നോട് എന്തെല്ലാം എന്നെ തളർത്തണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ നിങ്ങള്? നീ അങ്ങനത്തെ അവളല്ലേടി, നീ ഇങ്ങനത്തെ അവളല്ലേടി, നീ ഇങ്ങനെ വന്നിട്ട് ചിലക്കുന്ന് എന്തെല്ലാം പറയുന്നു. കൊറേ ഇതൊന്നല്ല, ഭയങ്കര വൾഗറായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ആദ്യമൊക്കെ ഞാൻ ഫസ്റ്റിലെല്ലാം വരുമ്പോ തട്ടിട്ടിട്ട് വരുന്നതിനായിരുന്നു പറഞ്ഞിരുന്നത്, പൊതച്ചു കൂടിയിട്ട് വരുന്നത് അതെല്ലാം ഒരു മാറ്ററാന്നാ പറഞ്ഞിരുന്നത്. ഇപ്പൊ അതെല്ലാം മാറിയിട്ട് ഇപ്പൊ വേറെയാ. അപ്പൊ ഞാൻ പറയട്ടെ, നമ്മളിതില് ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കും കാലം ഞാൻ പറയട്ടെ, ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ്. അത് അതിൻ്റെതായ വഴിക്കങ്ങ് വിടുക. അതിപ്പോ പുറത്തുനിന്നായി കഴിഞ്ഞാലും എല്ലാവരുടെ മുഖം ശരിയാക്കിയിട്ട് വെളുപ്പിച്ചിട്ട് നമുക്ക് നേരത്തിൽ ജീവിക്കാന്നുള്ള സ്വപ്നം അത് ഉപേക്ഷിക്കുക. ഒരാളെ നന്നാക്കിയിട്ട് നമ്മൾ നേരാവാന്നുള്ളത് ഒരു അതാ ഞാൻ നേരത്തെ ഫസ്റ്റിലെ പറഞ്ഞ, അവരെന്ത് വിചാരിക്കും. ഇപ്പോഴും ഉണ്ട് ചെറിയ ഒരു പോയിന്റിനെങ്കിലും എൻ്റെ ഉള്ളിൽ അതുണ്ട്.
സത്യം പറഞ്ഞാൽ അത് പാടില്ല. അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ ജീവിതം കൊണ്ടടക്കാൻ നിന്നാൽ എവിടെ എത്തൂല. അതാണ്, അത് എവിടെ എത്തൂല. അപ്പൊ അതിലും നല്ലത് ആരെന്ത് വിചാരിച്ചാലും വേണ്ടില്ല, പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതായിരിക്കണം കേട്ടോ. അത്രയും നമ്മളെ മനസാക്ഷിക്ക് നല്ലത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്ന് മാത്രം. അല്ലാണ്ട് അത്രയും ഇതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയല്ലേ പറയുന്നേ. അപ്പൊ നല്ല രീതിയിലായി കഴിഞ്ഞാലും ചിലർക്ക് നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ പിടിക്കാത്ത മനുഷ്യന്മാരുണ്ടാവും. പിടിക്കാത്ത മനുഷ്യന്മാരുണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് ഇഷ്ടമില്ലാത്ത മനുഷ്യന്മാരുണ്ടാവും. പോയി പണി നോക്കാൻ പറയന്നെ, വേറെ ഒന്നുമില്ല ഇനി. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പൊ അവരുടെ ഇഷ്ടത്തിനല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മളെ ഇഷ്ടത്തിനാണ് നമ്മൾ ജീവിക്കുന്നത്. പടച്ചവന് പറഞ്ഞ വഴിയിലൂടെ നല്ല രീതിയിലൂടെ നടക്കുക. പിന്നെ ചോദിക്കും യൂട്യൂബിൽ പടച്ചവൻ വരാൻ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. ശരീരം മറച്ചുകൊണ്ട് നല്ല രീതിയിൽ വീഡിയോസ് ഇടുന്നതിന് ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ശരീരം പ്രദർശിപ്പിച്ചിട്ട് ഇങ്ങനെ കുഴഞ്ഞാടിയിട്ടൊന്നുമല്ല നിൽക്കുന്നത്. അപ്പൊ അത് എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും, ശരീരം പ്രദർശിപ്പിക്കുന്നതല്ല ഞാൻ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിന് കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാതും തികഞ്ഞിട്ട് ഇവിടെ ആരും ജീവിച്ചിട്ടില്ല മക്കളെ. ഞാൻ പറയട്ടെ, ഇതിൽ വന്നിട്ട് കമന്റ്സ് ഇടുന്നവരുണ്ട് ഓരോരോ, ഇപ്പൊ എന്നെയല്ല അല്ലാണ്ട് തന്നെ ഉണ്ടാവും. ഇപ്പം പിന്നെ ഖുർആന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടും അല്ലാത്തതും ഓരോ വൾഗറായിട്ടുള്ള വീഡിയോസിലെല്ലാം വന്നിട്ട് കമന്റ്സ് ഇടുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന കാര്യം എന്താണെന്നറിയോ? അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് ഇത്രയും വിവരമുള്ള ഈ ഉസ്താദ്മാരെ പോലത്തെ ഈ ആൾക്കാർക്ക് കാണാൻ പറ്റും? ഞാനതാ ചിന്തിക്കുന്നത്. ഈ യൂട്യൂബിൽ ഇങ്ങനത്തെ വീഡിയോസ് അവർക്ക് കാണാൻ പറ്റും, ഇങ്ങനെ കമന്റ് ഇടാൻ? അത് തെറ്റല്ലേ? ആ വീഡിയോസ് കാണുന്നത് അപ്പൊ തെറ്റല്ലേ? അപ്പൊ അതാ പറയുന്നത്, എല്ലാം തികഞ്ഞിട്ടൊന്നും ഇവിടെ ആരുമില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മള് എൻ്റെ കബറിൽക്ക് നിങ്ങൾ ആരും വരൂല. എൻ്റെ കബറിൽക്ക് എൻ്റെ ഈ ശരീരം കൊണ്ട് ഞാനാണ് പോകുന്നത്. അതുകൊണ്ട് ഈ പറയപ്പെടുന്ന ആരും അത്ര വ്യാകുലപ്പെട്ടിട്ട് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, അല്ലെ? സ്വയം അവനാന്റെ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അതൊന്നല്ല, മറ്റുള്ളവരെ കാര്യത്തിൽ ഇടപെടാനാണ് ഭയങ്കര താല്പര്യം, അതിനാണ് ഭയങ്കര താല്പര്യം. അപ്പൊ അതുകൊണ്ട് നമുക്ക് നെവർ മൈൻഡ് ആണ് കേട്ടോ. ഇപ്പൊ ഞാനിപ്പോ ഒരു വർഷം കഴിഞ്ഞ് ഇതിൽ വന്നിട്ട് അതുകൊണ്ട് ഇപ്പം കുറേയേറെ മനസ്സിലായി കഴിഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ കുടുംബത്തിൽ നിന്നായാലും പുറത്തുനിന്നായാലും അല്ലാണ്ടായി കഴിഞ്ഞാലും നല്ല രീതിയിലായി കഴിഞ്ഞാലും എല്ലാം ഇട്ട് കഴിഞ്ഞാൽ പരാതിപ്പെട്ടിയായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് നെവർ മൈൻഡാണ്. ഈ പറയപ്പെട്ട ആരും നമുക്ക് ചെലവിന് തരാനൊന്നും പോകുന്നില്ല. എനിക്ക് എൻ്റെ ഒരു പാഷനും കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ മരിക്കുന്നതിന് മുമ്പേ ഉള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാണ് ഇതൊക്കെ. എൻ്റെ കുടുംബത്തിന് ഞാൻ താങ്ങാവുക എന്നുള്ളത് ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് തന്നെ എൻ്റെ മക്കളെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. എന്നാൽ കൂടി ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അവരെ കൊണ്ട് പറയിപ്പിക്കാണ്ട് അവർ ഒന്ന് കുഴങ്ങുന്ന സമയത്ത്, ഹസ്ബൻഡൊക്കെ ഒന്ന് കുഴങ്ങിയിരിക്കുന്ന സമയത്ത് അവർക്ക് പണിയെടുത്തിട്ട് പോട്ടെ, ഒരു ലീവിന് വന്നാലായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഫിനാൻഷ്യലി ടൈറ്റായ സമയത്തായിക്കോട്ടെ, നമ്മളെ കൊണ്ട് നമ്മൾ അധ്വാനിച്ച പൈസനെ കൊണ്ട് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചാൽ, അത് നമ്മളെ കുടുംബം തന്നെയല്ലേ, അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചാൽ അതിൽ പരം വേറെ എന്തുണ്ട്? അവര് തളർന്നിരിക്കുമ്പോൾ നമ്മളും അതേപോലെ തളർച്ച ഭാവിച്ചിട്ട് നമ്മളും ഇരുന്ന് കഴിഞ്ഞാൽ ആ കുടുംബം അവിടെ നിന്നില്ലേ? അതൊക്കെയാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കുടുംബത്തിന് ഒരു താങ്ങാവുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം, വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല കേട്ടോ. അപ്പൊ എൻ്റെ പൊന്നു കൂട്ടുകാരെ, നിങ്ങളോട് സംസാരിച്ചിട്ട് സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ എൻ്റെ ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് മക്കൾക്ക് തിന്നാൻ കൊടുക്കട്ടെ. ഇതെല്ലാം നറക്കണം, നിറച്ച് പൊരിക്കണം. ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.